ഹായ്, നമുക്ക് ഇന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്ന കാര്യം നാളേക്ക് വെക്കുന്ന ശീലമുണ്ടാകും. ഇന്ന് രാവിലെ ചെയ്യേണ്ടത് അല്പം കഴിഞ്ഞ് വൈകുന്നേരം ചെയ്താലോ എന്നും ചിന്തിക്കും. അതെ, മടി ഒരു കലയാണ്. ആർട്ട് ഓഫ് ലേസിനെസ് എന്ന് പറയുന്ന ഒരു പുസ്തകം തന്നെ ഉണ്ട്. മടിയന്മാരുടെ എണ്ണം കൂടി വരുന്ന കാലമാണ്. പ്രത്യേകിച്ച് മൊബൈലുകൾ, ഗാഡ്ജറ്റുകൾ ഉപയോഗിച്ച് അതിൻ്റെ പിന്നാലെ കൂടി ഒരു റീല് കണ്ട് രണ്ടാമത്തെ റീല് കണ്ട് ഉറങ്ങാൻ വൈകി എഴുന്നേൽക്കാൻ താമസിച്ച് കർമ്മങ്ങളിൽ നിന്ന് തെന്നിമാറുന്ന ആളുകളുടെ എണ്ണം കൂടുന്ന കാലമാണ്. ചില ബിസിനസ് സോണുകളിൽ പോലും രാവിലെ എത്തിയാൽ മൊബൈലിൽ സമയം ചെലവഴിക്കുന്ന ജോലിക്കാരുണ്ട് എന്ന കണ്ടെത്തലുകൾ ലോകത്ത് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. അലസത ആഘോഷിക്കുന്ന ആളുകൾ. ഒരാൾ അലസനായാൽ അയാളുടെ കൂടെയുള്ളയാളും അലസനാകും, മൂന്നാമത്തെ ആളും അലസനാകും. നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള 5 പേരുടെ ആവറേജാണ്. You are the average of 5 people you meet എന്ന് പറയാറുണ്ട്. സത്യത്തിൽ അത് ശരിയാണ്. ഒരു ഓഫീസിൽ, ഒരു മാർക്കറ്റിൽ, വീട്ടിൽ ഒരാൾ അലസനായാൽ രണ്ടാമത്തെ ആളും അലസനാകും. ഒരു ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യുമ്പം ഒരു കമ്പാർട്ട്മെൻറ്റിൽ മുഖാമുഖമായി ഇരിക്കുന്ന ഒരാൾ മൊബൈലെടുത്താൽ രണ്ടാമത്തെ ആളും മൊബൈലെടുക്കും. 2-3 മണിക്കൂർ നേരം അവരെല്ലാവരും തലതാഴ്ത്തിയിരുന്ന് മൊബൈൽ തന്നെ നോക്കിയിരിക്കുന്നത് കാണാം. എന്തോ ഒരു സുഖം, എന്തോ ഒരാനന്ദം, എന്തോ ഒരു രസം. അലസത ഒരാനന്ദമായി തീരുന്നത് നമ്മൾ തിരിച്ചറിയണം. ഇതെങ്ങനെയാണ് ആനന്ദമായി തീരുന്നത്? എങ്ങനെയാണ് ചില സന്തോഷങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ, ഏറ്റെടുക്കാൻ തോന്നുന്നത്? മനുഷ്യൻ്റെ ബ്രെയിനിൽ ഡോപ്പമിൻ എന്നത് ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. അത് സന്തോഷമുള്ള കാര്യങ്ങളെ ആഗ്രഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. സന്തോഷം ഒരിക്കൽ കിട്ടിയാലോ അതവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും വീണ്ടും കിട്ടാനുള്ള ഒരാർത്തി നമ്മുടെ ബ്രെയിൻ നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്നു.
ഫലമോ ഒരിക്കലും അവസാനിക്കാത്ത രസത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ ഒരു ചക്രവ്യൂഹത്തിൽ നമ്മളന്ന് പെടുന്നു. ഇതിനെ വിളിക്കുന്ന പേരാണ് ഡോപ്പമിൻ ട്രാപ്പ്. അലസത ഒരു ഡോപ്പമിൻ ട്രാപ്പിൻ്റെ ഭാഗമാണ്. ഇന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്ന കാര്യം ഇന്ന് ചെയ്യാതിരിക്കുന്നത് പ്രൊക്രാസ്റ്റിനേഷൻ, അതൊരു ഡോപ്പമിൻ ട്രാപ്പിൻ്റെ ഭാഗമാണ്. കുറേ കാലങ്ങളായി തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം തുടങ്ങാതിരിക്കുന്നത് അലസതയുടെ ഭാഗമാണ്, ഡോപ്പമിൻ ട്രാപ്പിൻ്റെ ഭാഗമാണ്. രസം പലതരത്തിലുണ്ടാകാം. ഡോപ്പമിൻ പല രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാം, പല ശീലങ്ങളിലൂടെ അത് കടത്തിവിടാം. ചിലർക്ക് ചില ഭക്ഷണങ്ങൾ അത് ഒരിക്കൽ ശീലിച്ചു, ഒരു സന്തോഷമുണ്ടായി, തലച്ചോറിൽ ഡോപ്പമിൻ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ഉൽപ്പാദിപ്പിച്ചു. രണ്ടാമതും മൂന്നാമതുമാകുമ്പോൾ ആ സന്തോഷത്തിൻ്റെ ലെയർ ഉണ്ടാകുന്നു, അടുത്തത് കിട്ടാൻ ആഗ്രഹിക്കുന്നു, അത് നമുക്കൊരു ശീലമായി മാറും. വെറുതെ ഇരിക്കാൻ എന്ത് സുഖം എന്ന് ആളുകൾ പറയാറുണ്ട്. വെറുതെ ഇരിക്കുന്നതിൻ്റെ സുഖം തലച്ചോറിൽ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിച്ചു, അത് പോരെന്ന് വീണ്ടും വീണ്ടും നമ്മളോട് പറഞ്ഞു. വെറുതെ ഇരിക്കുന്നതിലൂടെ ഒരു കെണിയുണ്ടാക്കി, ആ കെണിയിൽ നമ്മൾ പെട്ടു, അത് തന്നെ ശരി എന്ന് വിചാരിക്കണം. മൊബൈലിൻ്റെ ഉപയോഗം 5ഉം 6ഉം മണിക്കൂറൊക്കെ ദിവസം ഉപയോഗിക്കുന്ന കുട്ടികളുണ്ട്, വലിയവരുണ്ട്, വീട്ടമ്മമാർ പോലുമുണ്ട്. ഒരിക്കൽ അതൊരു സന്തോഷം തന്നു, രണ്ടാമത് സന്തോഷം തന്നു, മൂന്നാമത് സന്തോഷം തന്നു, ഡോപ്പമിൻ ഉൽപ്പാദിപ്പിച്ചു. അത് കിട്ടാതിരിക്കുമ്പം ഒരാർത്തിയായി വീണ്ടും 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 ആ ഒരു സന്തോഷത്തിലേക്ക് നമ്മളെ എത്തിച്ച് ഒരു കെണിയിൽപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ട്. ഈ അവസ്ഥയിൽ നമ്മളെങ്ങനെയാണ് മുന്നോട്ട് പോവുക? ഒന്നും തുടങ്ങാതിരിക്കുന്ന, തുടങ്ങിയത് പൂർത്തിയാക്കാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നമ്മളെങ്ങനെയാണ് കര കയറുക? ഒരു ജപ്പാനീസ് ഫിലോസഫിയുണ്ട് അവരുടെ ജീവിത മന്ത്രങ്ങളിൽ, കൈസൺ എന്ന് പറയും. കൈസൺ എന്നുള്ളത് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ 1% ഇന്ന് ചെയ്തങ്ങ് തുടങ്ങുക. നമ്മൾ 100% പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുമ്പം അത് നടക്കാതെ വരുന്നു. ഇന്ന് 1% തുടങ്ങിയാൽ നമ്മളുടെ ഡോപ്പമിൻ്റെ കെട്ടുപൊട്ടി ഡിറ്റോക്സ് ചെയ്തു, രണ്ടാമത്തെ ദിവസം 2% തുടങ്ങാം. അങ്ങനെ പതിയെ നമുക്ക് കർമ്മ ലോകം വിപുലപ്പെടുത്താം. വ്യക്തിത്വ വികസന പഠന മേഖലയിലൊക്കെ മൂന്ന് തരം ആളുകളുണ്ട്. ഒന്ന്, തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, കാര്യങ്ങൾ ടൈം വെച്ച് തുടങ്ങുന്നവർ, TT എന്ന് പറയും, ടാസ്ക് ടൈം. നിങ്ങൾ എത്രത്തോളം ടൈം വെച്ച് തുടങ്ങുന്നുവോ അത്രത്തോളം പ്രൊഡക്ടിവിറ്റി കൂടും, കുടുംബത്തിലായാലും വിദ്യാഭ്യാസത്തിലായാലും ബിസിനസ്സിലായാലും. അവർ തുടങ്ങുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വൃത്തിയായി ചെയ്ത് പൂർത്തിയാക്കും. ഇത് ഒന്നാം തരം ആളുകൾ. പക്ഷേ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ഈ കൂട്ടത്തിലുണ്ടാവുക. രണ്ടാമത്തെ ഒരു വിഭാഗമുണ്ട്, തുടങ്ങും പക്ഷേ അവർ പൂർത്തിയാക്കില്ല, അൺഫിനിഷ്ഡായി അവരുടെ കാര്യങ്ങൾ കിടക്കും. വീണ്ടും ആഗ്രഹങ്ങളുണ്ടാവും, പിന്നെയും ആലോചനകളുണ്ടാവും, ആസൂത്രണങ്ങളുണ്ടാവും, പക്ഷേ പകുതിക്കിടും, പൂർത്തിയാക്കില്ല. അത്തരം ആളുകൾ ഒരു മീഡിയം ലെവലിൽ നമുക്ക് കാണാം. മൂന്നാമത്തെ വിഭാഗം ആളുകൾ ആഗ്രഹിക്കുന്നു, പക്ഷെ തുടങ്ങുന്നില്ല. പിന്നെയും ആഗ്രഹിക്കുന്നു, തുടങ്ങുന്നില്ല. തുടങ്ങാതിരിക്കുന്നതിന് അവർ ന്യായങ്ങൾ കാണും. ഹെൽത്തിൻ്റെ വിഷയങ്ങൾ, ടെക്നോളജിയുടെ വിഷയങ്ങൾ, പ്ലാനിങ്ങിൻ്റെ, റിസോഴ്സിൻ്റെ, പണത്തിൻ്റെ ന്യായങ്ങൾ ഉണ്ടാക്കിത്തരുന്നതിലും നമ്മുടെ ബ്രെയിനിന് വലിയ ഒരു പങ്കുണ്ട്. കാരണം ബ്രെയിൻ കൂടുതൽ ആഗ്രഹിക്കുന്നത് വെറുതെ ഇരിക്കുകയാണ്. വെറുതെ ഇരിക്കുന്നതിൽ സുഖം കണ്ടെത്തിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊന്നും തുടങ്ങാൻ പറ്റില്ല. നമുക്കിങ്ങനെ ചിന്തിക്കാം, നന്നായി പ്രവർത്തിച്ച് നല്ല പ്രൊഡക്ടിവിറ്റി ആഗ്രഹിക്കുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പ്, നന്നായി പഠിച്ച് നല്ല മാർക്കുമാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥി, നല്ല ശീലങ്ങളെ സ്വന്തമാക്കി ജീവിതത്തെ ഡിസിപ്ലിൻഡ് ആക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വീട്ടുകാരൻ, ഒരു വീട്ടമ്മ അല്ലെങ്കിൽ രക്ഷിതാവ്. നമ്മൾ ആക്ഷനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് മോഷനെക്കുറിച്ച് ചിന്തിക്കുക. മോഷൻ ചെറുതാണ്, ആക്ഷൻ വലുതാണ്. ഉദാഹരണം പറയാം. ഒരാൾ യോഗ ചെയ്യണം എന്നാഗ്രഹിക്കുന്നു, കുറേ കാലങ്ങളായി ദിവസവും യോഗ ഒന്ന് തുടങ്ങണമെന്നാഗ്രഹിക്കുന്നു. അയാൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അയാളുടെ പ്രശ്നം ഡയറക്റ്റായി നേരിട്ട് യോഗയിലേക്ക് എത്തിക്കുന്ന 10-ഓ 20-ഓ മിനിറ്റ് അതിന് സമയം ചെലവഴിക്കുന്നിടത്തേക്ക് അയാളുടെ മനസ്സ് സമ്മതിക്കുന്നില്ല. അയാൾ കെണിയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മോഷൻ വെച്ച് തുടങ്ങാം. ഒരു 2 മിനിറ്റ് ഒരു മാറ്റ് വിരിച്ച് അതിൻ്റെ മുന്നിലൊന്ന് ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുന്നത് മോഷനാണ്. ഒരാൾ പ്രാർത്ഥന നിസ്കാരം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ അയാൾക്കത് പറ്റുന്നില്ല, അയാൾ അലസനാണ്. അയാൾക്ക് അതിൻ്റെ ഒരു തുടക്കക്കാരനായി ഒന്ന് നിൽക്കാം, അതൊരു നല്ല കാര്യമാണ്.
ഒരാൾ ഒരു ഡയറി എഴുതണം എന്നാഗ്രഹിക്കുന്നു ദിനേന. പക്ഷേ ഒരു അരമണിക്കൂർ സമയമെടുത്ത് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഡയറി എഴുതുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോൾ അയാൾക്ക് ഉറങ്ങാൻ നേരത്ത് ഡയറി തുറന്നു വെച്ച് പേന തുറന്നു വെച്ച് നിൽക്കാം. ഒരു വിദ്യാർത്ഥി 3 മണിക്കൂർ വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. 3 മണിക്കൂറെന്ന് ചിന്തിക്കുമ്പം അയാളുടെ മനസ്സ് സമ്മതിക്കില്ല. ദ ബ്രെയിന് അയാളെ നിരുത്സാഹപ്പെടുത്തുന്നു, കെണിയിൽപ്പെടുത്തുന്നു. അങ്ങനെയാണെങ്കിൽ പുസ്തകമൊക്കെ നേരെ വെച്ച് ചില പേജുകൾ ഒന്ന് മറിച്ചു നോക്കി, ചിലത് ഒന്ന് വായിച്ചു നോക്കി, ഒരല്പനേരം കഴിഞ്ഞൊന്ന് എഴുന്നേറ്റ് കുഞ്ഞു കുഞ്ഞു മോഷനുകൾ തുടങ്ങിയാൽ ആ മോഷൻ അത് ആക്ഷനിലേക്ക് നയിക്കും എന്നർത്ഥം. ഓരോ കുഞ്ഞു ചലനങ്ങളും ചേർന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ വലിയ പ്രവർത്തനങ്ങളെന്ന് നമ്മൾ ആലോചിക്കുക. അലസതക്ക് പിടികൊടുക്കാതിരിക്കുക. കാത്തിരുന്ന് കാത്തിരുന്ന് എന്നെങ്കിലും അത് ഉണ്ടാകും എന്ന് ചെയ്യുന്നതിന് പകരം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇന്ന് തന്നെ തുടങ്ങുക. നമുക്കിങ്ങനെ ഒരു ചിത്രം മനസ്സിൽ വയ്ക്കാം. പൂമ്പാറ്റയെ കിട്ടണമെന്നാഗ്രഹിച്ച് ഒരാൾ പൂമ്പാറ്റയുടെ പിന്നാലെ പാഞ്ഞുകൊണ്ടിരിക്കുന്നു. പൂമ്പാറ്റ പറന്ന് പറന്ന് അകലുന്നു. പൂമ്പാറ്റ നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യമാണെന്ന് വിചാരിക്കുക. നമ്മളതിൻ്റെ പിന്നാലെ പോകുന്നു, അത് അകന്നു പോകുന്നു. ഒരിക്കലും നല്ല കർമ്മവും നല്ല ലക്ഷ്യവും ഇല്ലാതെ വരുന്നു എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഒരു ഉദ്യാനമങ്ങ് ഉണ്ടാക്കിക്കൂടാ? ഉദ്യാനമുണ്ടാക്കാൻ കുറച്ച് പണിയാണ്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പൂമ്പാറ്റകൾ നമ്മുടെ പൂന്തോട്ടത്തിലേക്ക് വരും. നമുക്കിഷ്ടം പോലെ പൂമ്പാറ്റകളെ കിട്ടുകയും ചെയ്യും. കർമ്മത്തിന് കാത്തിരിക്കുന്നതിനു പകരം ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്യണമെന്ന് നിങ്ങളുടെ ബ്രെയിനിന് ഒരു പ്രാക്ടീസ് കൊടുത്താൽ, അത് ഇന്ന് തന്നെ കൊടുത്താൽ നിസ്സംശയം ബ്രെയിൻ വഴങ്ങും. നിങ്ങൾക്ക് അലസത ഒഴിവാകും. കർമ്മശേഷിയുള്ള ഒരാളായി നിങ്ങൾക്ക് മാറാൻ സാധിക്കും. ഇക്കാര്യം തീർച്ചയാണ്.